2009 ഭാസ്കര കാരണവർ കൊലക്കേസ്. 2001-ൽ ഭാസ്കര കാരണവരുടെ ഇളയ മകൻ ബിനുവുമായി ഈ കേസിലെ ഒന്നാം പ്രതി ഷെറിൻ വിവാഹിതരാകുന്നു. ഷെറിൻ ഒരു നിർധന കുടുംബത്തിൽ നിന്നുള്ള യുവതിയായിരുന്നു. ശാരീരിക വൈകല്യമുള്ള ബിനുവിന് അത്താണിയായി ഷെറിൻ കടന്നു വരുമ്പോൾ ഷെറിന്റെ കുടുംബത്തിലെ പ്രാരാബ്ദങ്ങൾ തീർക്കുക എന്നതും ഈ വിവാഹത്തിലേക്ക് വഴിതെളിച്ചു. തുടർന്ന് ഭാസ്കര കാരണവർ തന്റെ പേരിലുള്ള സ്വത്തുക്കളെല്ലാം ഇളയ മകന്റെയും ഭാര്യയുടെയും കുഞ്ഞിന്റെയും പേരിൽ എഴുതി വെക്കുന്നു. ഇതിനു ശേഷമാണ് ഷെറിൻ ഒരുപാട് സാമ്പത്തിക ഇടപാടുകൾ താൻ അറിയാതെ നടത്തിയതായി ഭാസ്കര കാരണവരുടെ ശ്രദ്ധയിൽപ്പെടുന്നത്. തുടർന്ന് ഭാസ്കര കാരണവർ വിൽപത്രം റദ്ദു ചെയ്യുന്നു. ഇതിലുള്ള വൈരാഗ്യത്തിൽ ഷെറിൻ ആ കാലഘട്ടത്തിലുള്ള ഓർക്കുട്ട് എന്ന സോഷ്യൽ മീഡിയ വഴി ഈ കേസിലെ മറ്റു പ്രതികളെ സുഹൃത്തുക്കളാക്കുന്നു. വ്യക്തമായ ഗൂഢാലോചനയിൽ കൊല ആസൂത്രണം ചെയ്യുന്നു. കൊല നടക്കുന്ന ദിവസം ഷെറിൻ രാത്രിയിൽ വാതിൽ തുറന്നു കൊടുക്കുന്നു. നായ്ക്കളെ മരുന്നുപയോഗിച്ച് ബോധം കെടുത്തുന്നു. സംഭവ സ്ഥലത്ത് വന്ന മറ്റു പ്രതികളെ മുറിയിലേക്ക് കടക്കുന്നതിനും ക്ലോറോഫോം ഉപയോഗിച്ച് ഭാസ്കര കാരണവരെ അബോധാവസ്ഥയിലാക്കുന്നതിനും സഹായിക്കുന്നു. തുടർന്ന് തലയിണ ഉപയോഗിച്ച് ഭാസ്കര കാരണവരെ ശ്വാസം മുട്ടിച്ച് കൊലപ്പെടുത്തുന്നു. ഇതാണ് കേസ്. പിറ്റേ ദിവസം മരണവാർത്തയറിഞ്ഞ് ആളുകൾ കൂടുമ്പോൾ ഒന്നും തന്നെ സംഭവിക്കാത്ത രീതിയിൽ ഷെറിൻ നാട്ടുകാരെയും വീട്ടുകാരെയും കൈകാര്യം ചെയ്യുന്നു. തലേ ദിവസം കൊല നടക്കുമ്പോൾ ഇതൊരു മോഷണ ശ്രമമാണ് എന്ന് വരുത്തി തീർക്കുന്നതിന് മുളക് പൊടി പോലും അവിടെ വിതറിയിരുന്നു. എന്നാൽ കേസ് അന്വേഷണം ഷെറിനിലേക്ക് എത്തുന്നു. 96 സാക്ഷികളും 12 രേഖകളും ഉൾപ്പെടെ അന്വേഷണ സംഘം ഷെറിനും മറ്റു 3 പേർക്കുമെതിരെ കുറ്റപത്രം സമർപ്പിക്കുന്നു. കുറ്റപത്രത്തിൽ മാവേലിക്കര അതിവേഗ അഡീഷണൽ സെഷൻസ് കോടതിയിൽ വിചാരണ നടത്തി 7 മാസത്തിനുള്ളിൽ വിധി വന്നു. ഒന്നാം പ്രതി ഷെറിന് 3 ജീവപര്യന്തം, മറ്റു പ്രതികൾക്ക് ഇരട്ട ജീവപര്യന്തം. ഇതായിരുന്നു ഭാസ്കര കാരണവർ കൊലക്കേസ്. ഈ കേസിലെ ഒന്നാം പ്രതി ഷെറിനാണ് ഇപ്പോൾ ശിക്ഷയിളവ് തേടി സർക്കാരിന്റെ മുന്നിൽ നിൽക്കുന്നത്.